എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയ രൂപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പ്രതീക്ഷിച്ച പോലെ വളരെ വ്യത്യസ്തമായ ഒരു ഓഫറുമായാണ് jio വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്നവർക്ക് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന daily one G B data വെച്ച് മൂന്ന് മാസം ഫ്രീ ആയി ലഭിക്കുന്ന ഒരു ഓഫറാണിത്. ഞാൻ മുൻപിട്ടിരുന്ന വീഡിയോയിൽ പുതിയ jio ഓഫറുകൾ വരുമെന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ വളരെ ഉപകാരപ്രദമായെന്ന് എനിക്ക് തോന്നുന്നു. വീഡിയോ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടും. ഇന്ന് തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് മാസം അൺലിമിറ്റഡ് ഓഫർ നിങ്ങൾക്ക് ലഭ്യമാണ്. എങ്കിലും പല ആളുകളും റീചാർജ് ചെയ്ത വാലിഡിറ്റി തീർന്നിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർ ഈ ഓഫർ ഒരിക്കലും ചെയ്യരുത്. കാരണം ഇതിൽ നല്ല ഓഫറുകൾ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ വാലിഡിറ്റി തീർന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഈ ഓഫർ ചെയ്യുക. ഓഫറിന്റെ പേര് jio ദണ്ഡനാഥൻ എന്നാണ്. ഈ ഓഫറുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിശദീകരണം നൽകാം. മുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്നവർക്ക് ഡെയിലി വൺ ജി ബി വെച്ച് നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന അൺലിമിറ്റഡ് കോളിംഗ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ എൺപത്തിനാല് ദിവസം വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളിംഗും ഡെയിലി വൺ ജി ബി വെച്ച് ജിയോയുടെ ഇപ്പോൾ ലഭിക്കുന്ന എല്ലാ ഓഫറുകളും ലഭിക്കുന്നതായിരിക്കും. ഇത്രയുമാണ് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഓഫറുകൾ. ഇനി ദിവസം രണ്ട് ജി ബി ഡാറ്റ വേണമെന്നുള്ളവർക്ക് അഞ്ഞൂറ്റി ഒൻപത് രൂപയുടെ റീചാർജ് ചെയ്താൽ അമ്പത്തിയാറ് ദിവസത്തേക്ക് ഡെയിലി വൺ ജി ബി ഡാറ്റയും മറ്റ് jio സേവനങ്ങളും ലഭിക്കുന്നതാണ്. ജിയോയുടെ വളരെ നല്ല ഓഫറുകളാണ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ മാത്രം റീചാർജ് ചെയ്യുക. ഈ ഓഫർ ചെയ്യുന്നതിന് പ്രത്യേക കാലപരിധി jio വെച്ചിട്ടില്ല. അതുകൊണ്ട് നിലവിലുള്ള ഓഫർ തീർന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഓഫർ ചെയ്താൽ മതിയാവും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്നെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.